അരിഞ്ഞു വെച്ചേക്കുന്ന ചീര ഇട്ട് കൊടുക്കാം. ചീര നമ്മൾ ഇലയും തണ്ടും എല്ലാം എടുത്തിട്ടുണ്ട്. ചീര കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതേപോലെ കട്ട്ലേറ്റ് വെച്ച് കൊടുക്കുവാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടും.
ഞാനിത് മുറിക്കട്ടെ. ചീരയൊക്കെ നന്നായിട്ട് വെന്തിരിക്കുന്നു.
അപ്പോൾ ഇന്ന് നമ്മളാണെങ്കിൽ ഒരു അടിപൊളി cheera Cutlet ഉണ്ടാക്കാൻ വേണ്ടി പോവുക. അപ്പോൾ ഈ കട്ട്ലേറ്റ് തയ്യാറാക്കാൻ ഞാനിവിടെ എടുത്തേക്കുന്നത് ചുമന്ന ചീരയാണ്. പച്ച ചീര എടുത്താലും കുഴപ്പമില്ല. പിന്നെ ഇവിടെ എടുത്തേക്കുന്നത് സവാള അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. ഇപ്പോൾ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് വെളിച്ചെണ്ണയാണ് നമ്മളിവിടെ ചേർത്തേക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഈ സവാളയും പച്ചമുളകും കൂടെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയോട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയൂടെ ഇതിൻ്റെ അകത്ത് നമ്മൾ ചേർക്കണം. അപ്പം ഇപ്പം കുറച്ച് ഇഞ്ചി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് വാടി വരണം സവാള. അപ്പം സവാള ഒന്ന് പെട്ടെന്ന് വാടി വരാൻ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് നമ്മളിവിടെ ചേർത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. ഒരര ടീസ്പൂണോളം ഗരം മസാല, ഇപ്പോൾ ഒരര ടീസ്പൂൺ കുരുമുളക് പൊടി. അപ്പം ഇത് ഇത്രയുമാണ് നമ്മൾ മസാലയായിട്ട് എടുക്കുന്നത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പൊടിയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. Ingredients ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, എടുത്ത അളവൊക്കെ. അപ്പം ഇതിന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പൊടിയുടെ പച്ച ചുവയൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചീര ഇട്ട് കൊടുക്കാം. ചീര നമ്മൾ ഇലയും തണ്ടും എല്ലാം എടുത്തിട്ടുണ്ട്. ചീര ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മസാലയെല്ലാം ചീരയിലൊന്ന് പിടിക്കണം. അപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇപ്പം ഈ കട്ട്ലേറ്റ് വെക്കാൻ വേണ്ടി ചീര ഇല മാത്രം എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. അല്ല ഇലയും തണ്ടും എടുക്കുവാണേലും കുഴപ്പമില്ല. അപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് കൂട്ടി വെച്ചിട്ട് അടച്ച് വെച്ച് ആവി കയറ്റി ചീര ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഈ ചീരക്കകത്തേക്ക് ചേർക്കാൻ വേണ്ടി ഇവിടെ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇവിടെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആവി കയറി വന്നിട്ടുണ്ട്. ചീര വെന്തോന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. എല്ലാം ഒന്നും കൂടെ ഒന്ന് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പൂടെ വേണം, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ചീര ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉടച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഈ ഉരുളക്കിഴങ്ങ് ചേർക്കുമ്പോൾ നമുക്ക് കട്ട്ലേറ്റ് ഷേപ്പാക്കി എടുക്കാനൊക്കെ പറ്റും. ചീര കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതേപോലെ കട്ട്ലേറ്റ് വെച്ച് കൊടുക്കുവാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടും. ഇപ്പം നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഒരു cheera Cutlet വെക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. സമൂസയും കട്ട്ലേറ്റും അങ്ങനെയൊക്കെ എല്ലാം നമ്മൾ നോൺ വെജ് ആയിരിക്കുമല്ലോ ചെയ്യുന്നത്. അപ്പം ഇതേപോലെ ഒരു വെജ് കട്ട്ലേറ്റും ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. നല്ല ഹെൽത്തിയുമാണ് ഈ ഒരു cheera Cutlet. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാനും പറ്റും. അപ്പം ഈ ഉരുളക്കിഴങ്ങെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഈ മിക്സ് ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. തണുത്ത് കഴിഞ്ഞാണ് നമ്മളിത് ഷേപ്പ് പിടിക്കേണ്ടത്. അപ്പം കട്ട്ലേറ്റിൻ്റെ മിക്സ് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഒരു ചെറിയ ബോളെടുത്തിട്ട് കൈയുടെ വെള്ള വെച്ച് പരത്തിയെടുക്കുക. കണ്ടോ, ഇതേപോലെ ആക്കി ഈ ഒരു പാത്രത്തിൽ നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ഇവിടെ നമ്മളൊരു പാത്രത്തിൽ ഒരു മുട്ട പൊട്ടിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതെടുത്തേക്കുന്നത് നമ്മൾ റസ്ക് പൊടിച്ചതാണ്. റസ്കിന് പകരം ബ്രെഡ് പൊടിച്ചതാണേലും നമുക്ക് എടുക്കാം. അപ്പം ഇത് നമ്മൾ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഓരോ കട്ട്ലേറ്റിൻ്റെ പീസ് ഈ മുട്ടയ്ക്കകത്തേക്ക് മുക്കി കൊടുക്കാം.
ഈ റസ്ക് പൊടിക്കകത്തിട്ട് നമുക്ക് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ എല്ലാ കട്ട്ലേറ്റും നമുക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ കട്ട്ലേറ്റ് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ആ റെഡിയാക്കി വെച്ചേക്കുന്ന കട്ട്ലേറ്റിൻ്റെ പീസസ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളേ. ഇനി ആ പുറം ഭാഗം മാത്രം നമുക്കൊന്ന് റെഡിയായി കിട്ടിയാൽ മതി. ഇപ്പോൾ ഒരു സൈഡായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ഇതേപോലെ രണ്ട് സൈഡും നമുക്ക് ഒന്ന് മൂപ്പിച്ചിട്ട് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പം കട്ട്ലേറ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. പൊട്ടിയൊന്നും പോവാതെ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കട്ട്ലേറ്റ് ഇവിടെ കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പം അമ്മ കഴിച്ച് തുടങ്ങി. അമ്മയോട് തന്നെ ചോദിക്കാം എങ്ങനുണ്ടെന്ന്. എനിക്ക് പനിയായതുകൊണ്ട് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് പറയാൻ പറ്റത്തില്ല.
ഞാൻ ഇത് മുറിക്കട്ടെ. ചീരയൊക്കെ നന്നായിട്ട് വെന്തിരിക്കുന്നു. അടിപൊളി ടേസ്റ്റാണ്. മസാലയൊക്കെ ഇട്ടപ്പം ഏലക്കകത്ത് പിടിച്ചോണ്ട് നല്ല ടേസ്റ്റ്,
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ആ,
നല്ല ടേസ്റ്റ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം.
അപ്പോൾ ചീര കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ കൊടുക്കാം.
ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. അവരറിയത്തുമില്ല എന്താണെന്ന്. വെന്ത് കഴിയുമ്പോഴേ എന്ത് സാധനമാണെന്ന് അറിയത്തില്ലല്ലോ.
ആ ആ നമ്മളിവിടെ ടൊമാറ്റോ സോസ് മുക്കിയാണ് cheera Cutlet കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റാ, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.